ഈ രാവിലെ വന്നിക്കണെന്ന് ഞാൻ അറിഞ്ഞിക്കണ്.
ആ രാവിലെ വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനും കൂടി നിന്നിട്ടില്ല. സാധനം എടുത്ത് ഇങ്ങോട്ട് വന്നതാ.
ഇതൊക്കെ എടുക്ക്, അങ്ങോട്ട് കേറിയിരിക്കി ചെല്ല്.
ആ നിങ്ങൾ ഇവിടെ ഇരിക്കി. എന്തൊരു ചൂടാ ഇവിടെ. എങ്ങനെ AC ഇല്ലാതെ നിങ്ങൾ ഇവിടെ കഴിഞ്ഞുകൂടി പോണത്?
ഈ ഗൾഫിന്ന് വന്നത് ഇവിടെ നാട്ടുകാരൊക്കെ അറിഞ്ഞിക്കണ്. ഈ ഇവിടെ കുത്തിരിഞ്ഞ് വിഷയം പറഞ്ഞത് എനിക്ക് മോശല്ലേ?
ഏയ് വിടി, നാട്ടുകാരൊക്കെ കൂടി ഇവിടെ കൂടാൻ ഇവിടെ സംസ്ഥാന സമ്മേളനമൊന്നുമില്ലല്ലോ.
വാ, അകത്തേക്ക് കേറ്, ചെല്ല്.
നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്കി, ഇവിടെ സംസാരിക്കാം. ഇരിക്കി, ഇവിടെ ഇരിക്കി. ഇനിയിപ്പോ അവിടെ കയറി ഞങ്ങൾ ചായ ഉണ്ടാക്കും. എനിക്കാണെങ്കിൽ ചായ എന്ന് പറഞ്ഞ സാധനത്തിന് പറ്റി ആലോചിച്ചുകൂടാ.
ആ
നിങ്ങളൊരു കാര്യം ചെയ്യ്, താത്തനെ വിളിക്കി, റൌഫിന്റെ പെണ്ണുങ്ങളുടെ ഓളെയും വിളിക്കി.
ആ
നിങ്ങളവിടെ ഇരിക്കി, നമുക്ക് വർത്താനം തുടങ്ങാം.
സൈന, സൈന, ഒന്നിങ്ങോട്ട് വാ.
ഓ
ആബിദാനെയും കൂട്ടിക്കോ.
എന്തിന് പറയണ് കാക്ക, റൌഫ് അവിടെ വന്നോടുകൂടി എനിക്ക് പണിയായി, ഓൻക്കും പണിയായി.
ഏ ആ ആ ആ
എന്നെ കണ്ടതുകൊണ്ട് ഓൻ രക്ഷപ്പെട്ടെന്ന് കൂട്ടിക്കോളി.
ഓ
റൌഫിന് എൻ്റെ അടുത്ത് എത്തിച്ചവനോടുള്ള നന്ദി തീർത്താ തീരൂല. അതേതായാലും ഞാൻ തിരിച്ചു ചെന്നിട്ട് തീർക്കണുണ്ട്.
ആ
ആ എന്താ അതിനകത്ത് അറിയോ?
കുഞ്ഞാണിയെ, ഈയൊന്ന് വരുമെന്ന് പറഞ്ഞു കേട്ടീനു.
ആ
ആ വന്നിട്ട് പുരയിലുള്ള ആൾക്കാരെന്നെ കാണാൻ സമയം കിട്ടിയിട്ടില്ല. അതിന് മുമ്പ് സാധനമൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ട് വന്നതാ. ഇങ്ങോട്ട് ഇരിക്കി,
ആ ഇരിക്കി
ഇവിടെ വന്നിരുന്നോ? ആ കുട്ടിയൊക്കെ നല്ലോണം വലുതായിണല്ലോ അല്ലേ?
മോളിപ്പുറം ഇരിക്കി. പിന്നെ വല്യപ്പാന്റെ പൊന്നെവിടെ? മോളെ ആരാ വന്ന് നോക്ക്.
ഹലോ, റൌഫിനെ മുറിച്ച് വെച്ച മാതിരിയുണ്ട്. ആ അതൊക്കെ പോട്ടെ, റൌഫിന്റെ കഥ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
ഓ
ഇപ്പം അത് ഏതായാലും വിശദീകരിച്ച് പറയാനുള്ള സമയമല്ല.
ആ ആ ആ ആ
സൗകര്യം പോലെ ഒരിക്കലും വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. സംഗതി എന്തായാലും ഓൻ ഗൾഫിൽ വന്നെന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത് കുറേ കഴിഞ്ഞിട്ടാ.
ആ ആ
ഓൻക്കിപ്പോൾ ഒരു പണി കിട്ടിയത് അൽഹംദുലില്ലാ, നല്ല ജോലിയാ.
ആ ആ ആ ആ
സ്വന്തമായിട്ട് കാറ്, കമ്പനി വക റൂം, നല്ല ശമ്പളം. ഇതുപോലുള്ള കുറച്ച് ആൾക്കാരെ ഗൾഫിലുള്ളൂ. എന്തിനാ പറയണേ, അറബിയക്കും കൂടി ഇത്ര നല്ലൊരു ജോലിയില്ല അവിടെ.
ഏ ഏ
ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് എന്നെ ചെയ്യാൻ ഏൽപ്പിച്ച പണി ഇതാ. ഇതെന്താ മനസ്സിലായ നിങ്ങൾക്ക്?
ഉം ഏ
മൊബൈൽ ഫോണാ. കണ്ടിട്ടുണ്ടോ ഈ സാധനം എന്തെങ്കിലും?
ഏ
ഇത് സാധനം എത്ര ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ലോകത്തുള്ള സർവ്വാക്കും ഇതിലൂടെ വിളിക്കാം.
ആ ഏ
ഇനിയിപ്പോ ഇതുകൊണ്ട് വിളിക്കാൻ കഴിയുമെന്നായിരിക്കും നിങ്ങളെ സംശയം.
ആ ആ ആ ആ
അത് തീർത്തു തരാം. ബെല്ലടിക്കുന്നുണ്ട്, ബെല്ലടിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഹലോ, ആരാണ്?
ആ ഹലോ റൌഫേ, ഞാൻ എൻ്റെ പുരയിലെത്തിയടാ. എൻ്റെ ബാപ്പാക്കും ഉമ്മാക്കൊക്കെ മൊബൈലിനെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക.
ആ കുഞ്ഞാണിയോ? ഈ അവിടെ എത്തുന്ന ശരിക്ക് വെറുതെ തന്നെ പറഞ്ഞു പറ്റിക്കല്ലടാ.
അപ്പോളേ ഞാൻ ബാപ്പാക്ക് കൊടുക്കാം, ബാപ്പനോടൊന്ന് സംസാരിച്ചാളാ. എന്നാ പിന്നെ സംശയം അങ്ങോട്ട് തീർന്നോളല്ലോ. പിടിച്ചോളി, ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ മതി, മുറുക്കി പിടിച്ചോളി, വേഗം സംസാരിച്ചോളി.
ആ മോനെ റഊഫേ, ആ അനക്കവിടെ സുഖം തന്നെയല്ലേ? ആ ആ ആ ആ
ആ ആ ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ആ കട്ട് ചെയ്യല്ലേ, കട്ട് ചെയ്യല്ലേ. ആ പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഉഷാറായി ഞാനിവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി സൗകര്യം പോലെ വിളിച്ച് സംസാരിച്ചോണ്ടി. ഓക്കെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാ പിടിച്ചോളി. ഇനി എപ്പോഴാണ് നിങ്ങളെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ വിളിച്ചോളി.
ആ.
ഇതാ അതിൻ്റെ കവറ്, ചാർജർ അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ
പിന്നെ കുറച്ച് സാധനങ്ങൾ വേറെയും കൊടുത്തയച്ചിട്ടുണ്ട്. എന്താണെന്നുള്ളത് നിങ്ങൾ തുറന്നു നോക്കി.
ആയിക്കോട്ടെ.
ഡ്രസ്സൊന്നും അധികം വാങ്ങിയില്ല, അതൊക്കെ ഇവിടുന്ന് വാങ്ങാമെന്ന് പറഞ്ഞതാ.
ആ
ഓ.
ഇതാ പിടിച്ചോളി.
ആ
പിന്നെ ഇതിൽ 3 കത്തുണ്ട്. അതിലൊന്ന് എല്ലാവർക്കും കൂടി ഉള്ളതാ,
ആ
ഓ.
ഒന്ന് ആബിദക്കുള്ളതാ, മൂന്നാമത്തേതിൽ ഒരു ഡ്രാഫ്റ്റ് ഉണ്ട്.
ആ ആ ആ.
ഏ
ഏ?
ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ല.
അത് ബാങ്ക് കൊണ്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ ആയിട്ട് ഇങ്ങോട്ട് വരും.
ആ
ഓ.
എത്ര ഉറുപ്പ്യ ഉണ്ടെന്ന് അറിയോ?
ഏ?
1 ലക്ഷം ഉറുപ്പ്യ.
ഏ
അതിന് നിങ്ങൾ ബേജാറാണ്ട.
ആ
അളിയൻ ജബ്ബാറിൻ്റെ കയ്യിൽ കൊടുത്താൽ ഓൻ ബാങ്ക് കൊണ്ടുപോയിട്ട് മാറ്റി കൊണ്ടുവന്നോളൂ.
ആ ആ
അപ്പം എന്നാ ബാക്കി നിങ്ങൾ തീരുമാനിച്ചോളി.
ആ
എന്നാ പിന്നെ ഞാനൊന്ന് പോയി വിശ്രമിക്കട്ടെ.
ഒരു കാലിച്ചായെങ്കിലും കുടിക്കാതെ.
ചായയും ചോറൊക്കെ കഴിക്കാൻ സൗകര്യം പോലെ ഞാൻ പിന്നൊരിക്കൽ വരാം. ഇപ്പൊ തൽക്കാലം ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ.
ഹലോ, ഈ കൂർമ്പത്തി കൊല്ലും ഞാൻ.
നടുക്കി അകത്ത് ചെന്നിട്ട് ഈ കത്തൊന്ന് വായിക്കുക.
ആ.
എന്താണാവോ രണ്ടാളും കൂടി വലിയ ഗൗരവത്തിലൊരു ചർച്ച?
ആ, പ്രസാദെത്തി. ഇനി ഇതങ്ങോട്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പരിഹരിച്ചു തരികയും ചെയ്യും, പുതിയ ഐഡിയാസും കിട്ടും.
എന്തിനാണാവോ ഈ പാവപ്പെട്ടവന്റെ ഐഡിയാസ്?
റൌഫ് അവന്റെ സ്വപ്നത്തിലെ വീട് പണി തുടങ്ങി. ദാ പ്ലാൻ കേട്ടോ റൌഫ്. പ്രസാദിന് ജോലി ഇലക്ട്രോണിക്സിലാണെങ്കിലും ഒരു സിവിൽ എഞ്ചിനീയർ ആവേണ്ട ആളായിരുന്നു.
അതിലെന്താ ഒരു പുതുമ? ഒരു സർട്ടിഫിക്കറ്റും കയ്യിലില്ലാത്ത റഊഫ് ഇപ്പ ആരാ? 7000 ദിർഹം ശമ്പളത്തിന് പുറമെ കമ്മീഷനും കൂടി വാങ്ങുന്ന വലിയൊരു ഉദ്യോഗസ്ഥൻ. ഫുഡും അക്കോമഡേഷനും ഫ്രീ. സകല സർട്ടിഫിക്കറ്റുകളും കയ്യിലുള്ള എനിക്കും നിനക്കും റഹൂഫിന്റെ അത്ര കിട്ടുന്നുണ്ടോ?
അതിന് തലവര ശരിയാവണം പ്രസാദേ, അസൂയ കാട്ടിയിട്ട് കാര്യമല്ല.
എനിക്കെന്താ അസൂയടാ, ഞാനൊന്നും ഹാപ്പിയാ. ഏതായാലും റൌഫിന്റെ പ്ലാൻ ഒന്ന് നോക്കട്ടെ. ഇവൻ നമ്മളെ വയറ്റത്തടിക്കുന്ന തോന്നുന്നത്. ഇവൻ ആള് ഭയങ്കരം തന്നെ. നിനക്കെന്തിനാടാ സർട്ടിഫിക്കറ്റ്? ഉഗ്രൻ പ്ലാൻ.
എന്നെ സുഖിപ്പിക്കണമെന്നില്ല, ഉള്ള കാര്യം തുറന്നു പറയാം.
ഏതായാലും ചെറിയൊരു അഭിപ്രായം ഞാൻ പറഞ്ഞു നോക്കാം. അതായത് ഈ സ്റ്റെയർ കേസ് നേരെ ഓപ്പോസിറ്റിലേക്ക് മാറ്റി കോമൺ ബാത്റൂം ഈ ഗ്യാപ്പിലേക്കൊന്ന് മാറ്റി വരച്ചു നോക്ക്. വേറെയും ചില അഭിപ്രായങ്ങളുണ്ട്, ആദ്യം മാറ്റി വരക്ക്.
ഏതായാലും ധൃതി കൂട്ടണ്ട. വീട് പണി നാളെ മറ്റന്നാളൊന്നും തുടങ്ങുന്നില്ലല്ലോ.
നാളെ തന്നെ തുടങ്ങണമെന്നാ എൻ്റെ ആഗ്രഹം. അതാ എൻ്റെ വീടിൻ്റെ അവസ്ഥ.
നിന്റെ വീട്ടുകാരെ കുറിച്ച് ഞാനിതുവരെ ഒന്നും ചോദിച്ചില്ല. വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, ഉപ്പ, ഭാര്യ, രണ്ട് മക്കൾ, രണ്ട് പെങ്ങന്മാരുണ്ട്. അവരെ കല്യാണം കഴിച്ചു വിട്ടു. രണ്ട് അളിയന്മാരിൽ ഒരാൾ സൗദിയിലും ഒരാൾ നാട്ടിലും.
ആണായിട്ട് നീ മാത്രമേ ഉള്ളൂ?
ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. 8 വർഷം മുമ്പ് മരിച്ചുപോയി. ആക്സിഡന്റ് ആയിരുന്നു.
നാട്ടില് കഴിഞ്ഞുകൂടാനുള്ള സ്വത്തൊക്കെ
ഞാൻ നേരത്തെ പറഞ്ഞൊക്കെയാണ് എൻ്റെ ആകെയുള്ള സ്വത്ത്. ബാക്കിയെല്ലാം ആദ്യം മുതൽ തുടങ്ങണം. 6 സെന്റിൽ ചെറിയൊരു വീടുണ്ടായിരുന്നു, അത് വിറ്റു. ഇനിയൊരു വീട്, അതിൽ നിന്നും തുടങ്ങണം. അതാണ് ഞാൻ പ്ലാനൊക്കെ വരച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈശ്വരാനുഗ്രഹം കൊണ്ട് നിനക്കിപ്പോ അതിനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ.
അൽഹംദുലില്ലാ, എനിക്കിപ്പോൾ യാതൊരു ടെൻഷനുമില്ല. പ്രയാസങ്ങളൊക്കെ നീങ്ങി കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. ഇനി എത്രയും പെട്ടെന്ന് വീട്ടുകാരുടെ പ്രയാസം കൂടി തീർത്തു കൊടുക്കണം.
ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സഹായങ്ങളൊന്നും ഉണ്ടാവാറില്ലേ?
<laughs> അവരെ കൂടി ഞാൻ അങ്ങോട്ട് സഹായിക്കേണ്ട അവസ്ഥയാണുള്ളത്. വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളത്.
പിന്നെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും.
ഇന്ന് വരെ തോന്നിയിട്ടില്ല, ഇനി ഒരു തോന്നുകയല്ല. കാരണം എൻ്റെ രണ്ട് പെങ്ങന്മാരെയും യാതൊരു ഡിമാൻഡും ഇല്ലാതെയാണ് എൻ്റെ അളിയന്മാർ കല്യാണം കഴിച്ചത്. അവർക്കൊക്കെ കുട്ടികളായി സുഖമായി ജീവിക്കുന്നു. ഒന്നുമില്ലാത്ത എൻ്റെ പെങ്ങന്മാർക്ക് ജീവിതം കിട്ടിയപ്പോൾ ഒന്നുമില്ലാത്ത മറ്റൊരു പെൺകുട്ടിക്ക് ഞാനൊരു ജീവിതം കൊടുത്തു. അവളാ എന്നും എൻ്റെ കൂടെയുള്ളത്, എൻ്റെ ആബിദ. എന്തത്ഭുതം, നാട്ടിൽ നിന്ന് വൈഫിൻ്റെ മിസ് കോളാ. ഞാനൊന്ന് വിളിക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ അവിടെ ഫോൺ എടുക്കാൻ ഒരു താമസം?
ഞാൻ കരുതി മിസ് കോൾ ആയിരിക്കൂന്ന്.
ആ തന്നെ, ആദ്യം ഞാൻ മറന്നടി. ഇടക്കിടക്ക് എൻ്റെ ഒരു മിസ് കോൾ കാണുമ്പോൾ തന്നെ നാട്ടിൽ വന്നു പോകുന്നൊരു സുഖം എനിക്ക്. അത് ഇജ്ജ് വെറുതെ പറയല്ലേ? സത്യമായിട്ട് <laughs> ഇപ്പൊ ഒന്ന് വിളിക്കണം തോന്നി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് നിന്നെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാ നിന്റെ വിളി. എല്ലാവർക്കും സുഖമല്ലേ മോളെ അവിടെ? ആ, അപ്പോഴേ ഞാൻ രാത്രി വിളിക്കാം. വെറുതെ എൻ്റെ ഫ്രണ്ട്സിനെ ബോറടിപ്പിക്കണ്ടല്ലോ. ഓക്കെ, <laughs> തെറ്റിദ്ധരിക്കരുത്, ഞാൻ ആ മൂഡിലങ്ങ് വിളിച്ചു പോയതാ.
ഓക്കെ.
അല്ല, വീട്ടുകാരുടെ ഫോട്ടോ ഒന്നും കയ്യിലില്ലേ?
ഓ ഉണ്ടല്ലോ, ഞാൻ കാണിക്കാം.
ഇതാരാ?
ഇത് വൈഫ്.
ഇതാണോ വൈഫ്?
അതെ, ഇതാണ് വൈഫ്.